ഹലോ, എല്ലാവർക്കും മാബിൻടാക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുഖമൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു വെറൈറ്റി ആയിട്ടാട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഞാൻ 2 ക്യാരറ്റ് ഉണ്ട്, അതിൽ ഒരു ചെറിയ ക്യാരറ്റായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ചിരണ്ടി എടുക്കാം. ചിരണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ചിരകി എടുത്തിട്ട് നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടിയത്. കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിരകി എടുത്തിന് കേട്ടോ. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ മിക്സിൻ്റെ ജാറ് മതി കേട്ടോ. ഇത് അടിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് ആവശ്യം. അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിക്കണതിൻ്റെ മുമ്പ് നമുക്ക് ലേശം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്ക് അടിച്ചെടുക്കാൻ. ഇപ്പോൾ ഞാനിത് അരച്ചെടുത്തേന് കേട്ടോ. ഇതൊക്കെ ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടിയില്ലാത്ത വെള്ളം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഉണ്ടോ, വെള്ളം ഇങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇതാക്കിയെടുക്കണം. ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളം മൊത്തമാണ് നമുക്ക് ആവശ്യം. ഉണ്ടല്ലേ, നല്ല വെള്ളമാണ് കേട്ടോ കിട്ടുന്നത്. കഞ്ഞിവെള്ളമായതുകൊണ്ട് നല്ലതാണ് കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി. കഞ്ഞിവെള്ളവും പിന്നെ ക്യാരറ്റിൻ്റെ നീരും ഒക്കെയാണിത്. നല്ലതാട്ടോ ക്യാരറ്റ്. ഇതാ നന്നായിട്ട് നന്നാക്കി കൊടുക്കണം. ഇപ്പം ഇതിത്തെ നീരൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് അതിലേക്ക് ഇതാ കോൺഫ്ലവർ പൊടി ഇതാ ഇടുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇളക്കി നോക്കാം. ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടി ഇടണം. ഇപ്പോൾ ഇത് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ചുകൂടി. അപ്പോൾ ആവശ്യത്തിനുള്ളതായി. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു കട്ട പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇത് നല്ലതാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ കട്ട കട്ട ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ലൈറ്റ് കളറിലെ ഒരു ഓറഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വെള്ളം മാതിരി വേണം. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു തരി പോലും ഉണ്ടാവാൻ പാടില്ല.
ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ടില്ലേ, വെള്ളം മാതിരി ആവണം. അപ്പോൾ അത് ഞാൻ ആദ്യമേ അടുപ്പത്ത് വെള്ളം വെച്ചിരുന്നത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ സംഭവം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചെടുക്കാം. ഇത് കുറുകി എടുക്കണം കേട്ടോ. ഇത് അടുപ്പത്ത് പണി ആയതുകൊണ്ടേ എനിക്ക് കഴിയൂല, കൈ വേഗം പൊള്ളു. അതുകൊണ്ട് എൻ്റെ ഉമ്മയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്, തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ആവാതൊക്കെ നോക്കണം കേട്ടോ. നല്ല ഒന്ന് ഇളക്കി കൊടുക്കണം. കുറുക്കി ആവുമ്പോഴാണ് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസുകളൊക്കെ ഒഴിക്കേണ്ടത്. ഇപ്പോൾ അതാ ഇങ്ങനത്തെ സാധനം ഉണ്ടെങ്കിലില്ലേ ഇങ്ങനെ ഇളക്കാനൊക്കെ നന്നായിട്ട് സുഖമാവും കേട്ടോ. നല്ല ഒരു സ്പൂണാണ്. കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ സ്പൂൺ ഉണ്ടെങ്കിൽ എല്ലാവരും എടുക്കുക, അല്ലെങ്കിൽ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഇളകി കളിക്കുമല്ലോ, അപ്പം ചിലപ്പോൾ ചിന്തി പോവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാ കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും മതി. നിങ്ങൾ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ പരന്ന പാത്രമാണ് ഉപയോഗിക്കുന്നത് നല്ലത്. എന്നാൽ ഇളക്കാനൊക്കെ നന്നായിട്ട് സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നല്ല തിളച്ച് നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഈ സംഭവം നമുക്ക് എല്ലാവർക്കും തേക്കാൻ പറ്റും. എനിക്കിപ്പോൾ 11 വയസ്സാണ്, എനിക്കിപ്പോൾ തേക്കാൻ പറ്റും. പിന്നെ എൻ്റെ വയസ്സിലുള്ള എല്ലാവർക്കും തേക്കാൻ പറ്റും, വലിയവർക്ക് തേക്കാൻ പറ്റും, ഇങ്ങനെ കുറേ എല്ലാ ആൾക്കാർക്കും തേക്കാൻ പറ്റും കേട്ടോ. നല്ല സംഭവമാണ്. ഇപ്പോൾ കണ്ടില്ലേ ക്യാരറ്റ് നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അലവേര ജെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം അതിൽ മിക്സ് ആവണം കേട്ടോ. ഇങ്ങനെ കട്ട കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇത് ചൂടാറിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇപ്പോൾ ഇതാ ഇത് വിറ്റാമിൻ ഇ പറഞ്ഞ ഗുളികയാണ് കേട്ടോ. ഇത് മുഖത്തിനൊക്കെ നന്നായി പറ്റും. അപ്പോൾ ഇതാ ഞാൻ വിറ്റാമിൻ ഇ ഗുളിക എടുത്തിട്ടുണ്ട്, പിന്നോണ്ട് ഓട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല ജെല്ല് മാതിരിയാട്ടത്. ഇതെല്ലാം ഇതും അതിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കുറേ വേസ്റ്റായി പോവില്ലേ.
അപ്പം അത് ഞാൻ കുറച്ചാട്ടോ ഉണ്ടാക്കിയത്, എനിക്ക് മാത്രമേ അത് ഞാൻ ഉണ്ടാക്കിയത്. ഇത് നല്ലതായിട്ട് ഉണ്ടാക്കാൻ നല്ല അടിപൊളി സംഭവമാട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവർ ഈ പുതിയ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യണം കേട്ടോ. ഒരു ലൈക്കല്ലേ ചെയ്യാൻ കഴിയുള്ളൂ, അതുകൊണ്ട് ഒരു ലൈക്കും ചെയ്തേക്ക്. ബൈ ബൈ, അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ അത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ.